കടങ്കഥകൾ. കാല് പിടിക്കുന്നവനെ സംരക്ഷിക്കുന്നവൻ. ഉത്തരം കുട. എന്നെ തൊട്ടുകൂട്ടും, പക്ഷേ സദ്യക്കെടുക്കില്ല. ഉത്തരം കാൽക്കുലേറ്റർ. അങ്ങോട്ടോടും ഇങ്ങോട്ടോടും നേരെ നിന്ന് സത്യം പറയും. ഉത്തരം ത്രാസ്. അമ്മയെ കുത്തി മകൻ മരിച്ചു. ഉത്തരം തീപ്പട്ടി. അമ്മ കല്ലിലും മുള്ളിലും മകൾ കല്യാണപ്പന്തലിൽ. ഉത്തരം വാഴയും വാഴപ്പഴവും. നീണ്ടു നീണ്ടു മാനം നോക്കി പോകുന്ന പച്ചക്കുപ്പായക്കാരൻ. ഉത്തരം മുള. വല വീശും ഞാൻ മുക്കുവനല്ല, നൂൽ നൂൽക്കും ഞാൻ വിൽക്കാറില്ല. ഉത്തരം ചിലന്തി. പറക്കുന്നുണ്ട് പാടുന്നുണ്ട് കണ്ണിൽ കാണാൻ ഒക്കുന്നില്ല. ഉത്തരം കാറ്റ്. പച്ചയ്ക്കൊരു കെട്ട് ചുട്ടാലൊരു കുട്ട. ഉത്തരം പപ്പടം. അരി വയ്ക്കും മുൻപേ കറി വയ്ക്കും. ഉത്തരം ചീര. വായില്ല നാക്കുണ്ട്, നാക്കിന്മേൽ പല്ലുണ്ട്. ഉത്തരം ചിരവ. Thank you for watching.